ഒരു വൈകുന്നേരം 7 മണി കഴിഞ്ഞ് എൻ്റെ വീടിന്റെ ഗേറ്റ് തുറന്നിടൂല. രണ്ട് ഗേറ്റിന് സെക്യൂരിറ്റിയാണ്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മൂന്നാല് ആൾക്കാർ വന്നിട്ട്, ഞാൻ വൈകുന്നേരമാണ് ഉള്ളിക്കണ്ട് കയറിയിട്ട് എന്നോട് ഒരു പൈസ വേണമെന്ന്, പൈസ വേണമെന്ന്. ഞാൻ പേടിച്ചു, എന്ത് പൈസ ചോദിച്ചു. ഒരുപാട് കൂടെ ലേശം വെള്ളോട്ടുകൾ കള്ളു കുടിച്ചിരുന്നു. ഒരുപാട് ആളുകൾ നോക്കുന്നില്ലേ? എന്റെ ആധാരം ബാങ്കിൽ എന്റെ ഇപ്പൊ കുഴങ്ങി കളിച്ച് പൈസ വേണമെന്ന്. ഞാൻ ആകെ പേടിച്ചു. എന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞാല് നമുക്കറിയില്ലല്ലോ. അപ്പോ എന്റെ വീട്ടിലെ ഗേറ്റ് 7 മണിക്ക് ശേഷം തുറക്കലില്ല. പക്ഷേ ഒരുപാട് നിരപരാധികൾക്ക് വിഷമാണ്. കാരണം ഒരുപാട് പേര് കേസ് കെട്ടുകളൊക്കെ വിഷമൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. ഓർക്ക് ഗേറ്റ് തുറന്നു കൊടുക്കാൻ പറ്റൂല. 8ഉം 9ഉം 10 മണിക്കൊക്കെ പിരിവേര്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിരിവേര് വരുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അതിന്റെ വീട്ടിലാണ്. ഒരു മാസം നിൽക്കണമെങ്കിൽ ഒരു മാസം 10 ലക്ഷം റുപ്യ പിരിവിന് വേണം. ഞാൻ എൻ്റെ പെരിയിൽ കിടന്നുറങ്ങുമ്പോൾ വണ്ടി വേറെ സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യല. എൻ്റെ വീട്ടിൽ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എൻ്റെ വീട്ടിലുള്ള വണ്ടി വേറെ സ്ഥലത്ത് പാർക്ക് ചെയ്യാം. പേടിയാണ്, ഓർക്കെന്നെ കണ്ടാൽ മതി. ഇപ്പൊ ഇന്ന് സ്വലാത്ത്, ഇന്ന് രാവിലെ നിങ്ങൾ എൻ്റെ വീട്, ഞാൻ 10 മണിക്കാണ് ഇങ്ങോട്ട് വരാൻ വിചാരിച്ചത്. ഈ 10 മണിക്കാണ് ഞാൻ വരാൻ വിചാരിച്ചത്. ഈ 10 മണി വരെ വിചാരിച്ച് 9 മണിയായപ്പോ തന്നെ റോഡ് ബ്ലോക്കാണ്. എന്റെ വീട്ടിലെ കിണറിലെ വെള്ളം. ഞാൻ പിന്നോട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, തങ്ങൾ ബാങ്ക് സദസ്സിക്ക് പോയിക്കോളി, സ്റ്റേജിക്ക് പോയിക്കോളി. ഞാൻ പറഞ്ഞു ചായ കുടിക്കട്ടെ, അതൊക്കെ പിന്നെ കുടിച്ചാ പോയി. എന്റെ അവസ്ഥ, എന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോവും. എല്ലാവർക്കും അറിയാം എന്റെ അവസ്ഥ. അള്ളാഹു എനിക്ക് തന്നൊരു നിഅമത്താണ്, അള്ളാഹു എന്ന് നിലനിർത്തട്ടെ. അതൊക്കെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്താണ്. അന്ന് ഞാൻ എന്റെ അമ്മത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ ആളെ കുറെ ചീത്ത പറഞ്ഞു, അള്ളാഹു പുറത്തേക്ക്. ഞാൻ കുറേ റോഡ് പിന്നെ എന്റെ അമ്മത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് റോഡ് ബ്ലോക്കാണ്. അങ്ങനെ ഞാൻ ഒന്നിങ്ങോട്ട് എല്ലാവരും ഇങ്ങനെ മാറ്റി നിർത്താൻ നിൽക്കുന്ന സമയത്ത് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് അതിന്റെ കാലൊക്കെ ചവിട്ടി. അത് ഇവിടെ ഉണ്ടോ? ഇത് പൊരുത്തപ്പെടിച്ചാണ് ആളെ തടിച്ച് അവിടെ ഒക്കെ എവിടെ എവിടെ മൂപ്പരുണ്ടോ? നിന്നെ വന്നു കുറെ ആൾക്കാർ കെട്ടിപ്പിടിച്ചു, പക്ഷെ ഒന്ന് ഇവിടെ ഉണ്ടോ? സംഭവം എന്താ അറിയോ? സംഭവം ഞാൻ പേടിച്ചെന്തെങ്കിലും കാട്ടാൻ വന്നാണ്. കോലൊക്കെ ചവിട്ടി ഓവത് ഓടിങ്ങോട്ട് നോക്കുമ്പോ എന്താ, പാവം 15 കൊല്ലം ക്യാൻസർ ആയിട്ട് സീരിയസ് ആയി കിടന്നു. അതിവിടെ വന്നിട്ട് മാറി. ആ സന്തോഷം കൊണ്ട് കാട്ടിയതാ. അന്നൊക്കെ കാട്ടി കഴിഞ്ഞിട്ടാ പറയണേ. മൂപ്പരവിടെ പൊരുത്തപ്പെടിക്കാൻ ആ കാക്കയുടെ ക്യാൻസർ മാറി.
15 കൊല്ലായിട്ട് നല്ല തടിയുണ്ട്, പോയോ? ഞാൻ ആകെ പേടിച്ചു, ഞാൻ പേടിച്ചു. അപ്പൊ ആ സന്തോഷം നിങ്ങളിപ്പോ ഇത്തിരി പോയിട്ടുണ്ടോ? ചീത്തറിട്ട് പോയി അള്ളാഹു പുറത്തേറ്റ്. കാരണം കാലൊക്കെ ചവിട്ടി അങ്ങനെ പേടിച്ചു, ആകെ ഞാൻ പേടിച്ചു. അള്ളാഹു ആഫിയത്തും സ്നേഹമാണ്, സ്നേഹം കൊണ്ടാണ്. അത് ഇത് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്ക് എന്തൊക്കെ മൂപ്പർക്കെന്നെ അറിയില്ല. ഞാൻ പേടിച്ചു. എല്ലാ നിലയിലും വേട്ടയാടി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം എന്തിനും അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കണല്ലോ അല്ലേ? അള്ളാഹു കാക്കട്ടെ. ഉള്ള ഞാൻ എല്ലാ പിന്നെ എല്ലാ ജനങ്ങളൊക്കെ എന്റെ പുറത്ത് നമ്മളത് കാണണമെങ്കിൽ മാസങ്ങളോളം മുന്നേ ബുക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു, എന്നെ പോലെ വേറെ തങ്ങന്മാരുണ്ട്, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, നിങ്ങൾ എന്റെ അടുത്തേക്ക് തന്നെ വരില്ല. ഇപ്പോഴും നിങ്ങൾ പറയാ, എനിക്കല്ല ഒരു കറാമത്ത് തന്നിട്ടില്ല. ഇന്ന് രാവിലെ കാസർഗോഡ് നിന്നതാ ഒരു ഉമ്മ ഭക്ഷണം ഇറക്കാൻ പറ്റി നിങ്ങളെ നാട്ടിൽ നിന്ന് സുള്ളേന്ന്, അതും ക്യാൻസർ ആയിരുന്നു. ഈ സദസ്സിലുണ്ട്, അള്ളാഹ് സാക്ഷിയാക്കിയിട്ട് പറയാം, ഇത്രയാണ് സദസ്സിൽ ഇപ്പൊ ഒരു കുഴപ്പമില്ല. മിനിങ്ങാന്ന് ടെസ്റ്റ് ചെയ്തപ്പോ എന്തില്ല, രോഗമില്ല. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഫضൽ നൽകട്ടെ കേട്ടോ. അതൊക്കെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് എനിക്ക് പറയാനുള്ള രണ്ട് കാര്യങ്ങൾ. ഇപ്പൊ ദാ ഇന്ന് നമ്മളൊരു ഒരു ഒരു കൂടെ പറപ്പ്, എന്താ പേര്? അനിൽ, റനിൽ അല്ലേ? രണ്ട് കാലുമില്ല, രണ്ട് കാലുമില്ല. അപ്പോ എന്റെ കൂടെ പറപ്പാണ്. മൂപ്പരെ കുട്ടി സംസാരിച്ചില്ല അല്ലേ? എത്ര വയസ്സ് വരെ? 3 വയസ്സ് വരെ കുട്ടി സംസാരിച്ചില്ല. ആ ഉസ്താദിന് സീറ്റ് കൊടുക്കാൻ പറ്റുമോ? ഇവിടെ മൂല്യന്മാരൊക്കെ ബഹുമാനിക്കണം, ഉസ്താദന്മാരൊക്കെ പൊരുത്തപ്പെടുക. അല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്. ഈ മൂല്യന്മാരുടെ മുന്നിൽ ഞാൻ ഹദീസ് എങ്ങാനും ഓതി തെറ്റിയിട്ടുണ്ടെങ്കിൽ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. അപ്പോ മൂപ്പരെ കുട്ടി സംസാരിച്ചിരുന്നില്ല. അങ്ങനെ നമ്മളെ അടിമയാണല്ലോ പെണ്ണുങ്ങൾ അല്ല. അൽഹംദുലില്ലാ, ഇപ്പൊ നമ്മളെക്കാട്ടും ഉഷാറായി സംസാരിക്കും. എന്നെയൊക്കെ തീരെ സംസാരിച്ചില്ല. അൽഹംദുലില്ലാ, പൊന്നു മൂപ്പരെ കുട്ടി സംസാരിച്ചു. അപ്പൊ മൂപ്പരിപ്പോ പരപ്പണിയുണ്ട്, കാര്യമൊന്നുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞ തങ്ങളെ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, രണ്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ സ്ഥലം എടുക്കുകയാണ്, എന്റെ അടുത്തൊന്നുമില്ല. അപ്പൊ അവസ്ഥ കണ്ടപ്പോ ഒരു വിഷമം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ വരുന്ന ഒരു 50,000 രൂപ ചെക്ക് ഞാൻ തരാന്ന് പറഞ്ഞ പാവം വന്നതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ നമ്മളെ പിരിവ് നിങ്ങളെ മുന്നിൽ കൂടെ ഒക്കെ പേര് പിന്നെ റെസീറ്റ് കൊണ്ട് വരും.
എന്നെ സംബന്ധിച്ച് ഈ 4 കോടി ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ അതൊരു വിഷയമുള്ള കാര്യം അല്ല. പക്ഷേ നിങ്ങൾ ഇതിലൊരു ഭാഗമാകണം, ഒരു ഭാഗമാകണം. കാരണം എന്താ അറിയോ? ഈ സ്ഥലം അള്ളാഹു നമ്മൾ മരണപ്പെട്ടു പോയാൽ ഇവിടെ നിരുന്ന് ഈ സ്ഥലത്ത് ഇങ്ങനെ നിങ്ങളെ സീറ്റിൽ വേറെ ആളെ വന്നിരിക്കുക. കുഴപ്പമില്ല, കുഴപ്പമില്ല, പറഞ്ഞോട്ടെ, നിങ്ങൾ വിളിച്ചോളൂ. ഈ സീറ്റില് വേറൊരാൾ വന്നിരിക്കും, എന്നിട്ട് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലും. ആ സ്വലാത്തിന്റെ പ്രതിഫലം ഇരട്ടിയായി ഖബറിലേക്ക് ഇങ്ങനെ വരും. അതുകൊണ്ട് ഒരൊറ്റ ആൾ ഒഴിവാകരുത്. നമുക്കൊരു 1000 രൂപ കൊടുത്തൂടെ? ഇല്ലെങ്കിൽ ഞാൻ കടം തരാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഞാൻ എന്താ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാ. മാഷാ അല്ലാഹ്. അപ്പൊ നിങ്ങള് ഇങ്ങോട്ടോക്കി, ഇങ്ങോട്ടോക്കി, ഇങ്ങോട്ട് നോക്കി. അപ്പൊ നിങ്ങളെ മുന്നേ കൂടെ റെസീറ്റോട് വരികയാണ്. പെണ്ണുങ്ങളെ 1 ലക്ഷം തരാൻ വിചാരിക്കുന്നുണ്ടോ? 10,000 ഉണ്ടോ? ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ ചിന്തിക്ക, പടച്ചോനെ, ഈ സീറ്റ് ഞാൻ മരിച്ചാൽ വേറെ ആൾക്കാർ ഇവിടെ വന്നിരിക്കുമല്ലോ, അപ്പൊ ഓല് ചെയ്യുന്ന സ്വലാത്ത് എനിക്ക് കിട്ടുമല്ലോ അല്ലേ? ഈ സ്വലാത്ത്, ഈ സീറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പിന്നെ രജിസ്റ്റർ ചെയ്ത് തരാം. നിങ്ങളുടെ ഓരോ സീറ്റ് ആധാരം. അപ്പൊ.